ഇന്ത്യൻ സിനിമയിലെ തന്നെ ഇപ്പോഴത്തെ ഏറ്റവും ഹോട്ട് ടോപ്പിക്കുകളിലൊന്നാണ് lokah chapter 1 chandra എന്ന് പറയുന്നത്. ഇനി ഏകദേശം ഒരു 12 കോടിയും കൂടെ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പടം മലയാളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ഒരു പടമായിട്ട് മാറും. ഇപ്പോൾ എമ്പുരാന്റെ തൊട്ട് പുറകിൽ ഏകദേശം 250 കോടിയോളം രൂപ കളക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. എമ്പുരാന്റെ കളക്ഷൻ എന്ന് പറയുന്നത് 262 കോടി രൂപയാണ്. അപ്പോൾ ഒരു 12 കോടിയും കൂടെ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പടം മലയാളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്യുന്ന ഒരു പടമായിട്ട് മാറും എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ അക്സെപ്റ്റൻസ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പടമാണ് lokah chapter 1 chandra എന്ന് പറയുന്നത്. വെറും 30 കോടി ബജറ്റ് കൊണ്ടാണ് ഇങ്ങനൊരു അച്ചീവ്മെന്റ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പടം ഇനീഷ്യലി ഈ പടത്തിന് നല്ല പുള്ള് കിട്ടിയിട്ടുണ്ട്. ആൾക്കാർ നന്നായിട്ട് പോസിറ്റീവ് റിവ്യൂ ആണ് എല്ലാവരും പറയുന്നത്. കുറച്ച് തമിഴന്മാരുടെയൊക്കെ റിവ്യൂ നമ്മൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കുറച്ച് നെഗറ്റീവ് പറയുന്നുണ്ട്. അത് ഇന്റൻഷനലി നെഗറ്റീവായിട്ട് തന്നെ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതല്ലാണ്ട് തന്നെ ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിലെ മുൻ ചാൻസലർ ആയിട്ടുണ്ടായിരുന്ന, വൈസ് ചാൻസലർ ആയിട്ടുണ്ടായിരുന്ന ഡോക്ടർ ഇക്ബാൽ പുള്ളി ഇതിനെ വളരെ നെഗറ്റീവായിട്ടൊരു വിമർശനം സാധനം ചെയ്തായിരുന്നു. അപ്പോൾ പുള്ളി പറയുന്നത് ഈ കമ്മ്യൂണിക്കേഷനിലേക്കുള്ള ഒരു സ്പൈറൽ ഓഫ് സൈലൻസുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ് പുള്ളി പറയുന്നത്. എല്ലാവരും അങ്ങനെ ഭയങ്കര പോസിറ്റീവായിട്ട് പറയുന്നു, അങ്ങനെ പടത്തിന് പോയപ്പോൾ അത്രയൊന്നും ഇല്ല ഈ ഒരു പടത്തിനകത്ത്, ഇങ്ങനെ പറയാൻ മാത്രമൊന്നുമില്ല എന്നുള്ള സാധനമാണ് പുള്ളി പറയുന്നത്. അപ്പം അതൊന്നുമല്ല നമ്മൾ സംസാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയിലെ മേക്കിങ്ങിനെ കുറിച്ചാണ്. അതായത് 30 കോടി ബജറ്റ് കൊണ്ടാണ് ഇങ്ങനൊരു പടം ചെയ്തതെന്ന് നമുക്കറിയാലേ. അപ്പോൾ അതിന്റെ റീസൺ എന്താണ്? നമുക്കറിയാം മലയാളം എന്ന് പറയുന്നത് അല്ലെങ്കിൽ കേരളം എന്ന് പറയുന്നത് ജസ്റ്റ് 3 കോടി അല്ലെങ്കിൽ 3.5 കോടി ജനങ്ങൾ മാത്രമുള്ള ഒരു ചെറിയ സംസ്ഥാനമാണ്. അപ്പൊ ആ സംസ്ഥാനത്തിലേക്ക് നമ്മളിപ്പോൾ 500 കോടി ബജറ്റിൽ ഒരു പടം ചെയ്തു എന്ന് വിചാരിക്കുക, കേരളത്തിൽ അത്രയും ആൾക്കാർ കാണാനില്ല. ഇപ്പൊ 3.5 കോടി ജനങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ 3.5 കോടി ജനങ്ങളും ഒരിക്കലും തിയേറ്ററിലേക്ക് പോവില്ല. അപ്പോൾ നമ്മുടെ ഫിലിം മേക്കേഴ്സിന് അറിയാം എത്ര രൂപ നമ്മൾ മുടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര രൂപ നമുക്ക് ഈ ഒരു കൊച്ചു കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഈ ധാരണ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ കുറഞ്ഞ ബജറ്റിൽ നമുക്ക് പടം ചെയ്യാൻ പറ്റുന്നത്. മാത്രമല്ല നമ്മൾ നമ്മുടെ പ്രീ പ്രൊഡക്ഷൻ പ്ലാനിങ് എന്ന് പറയുന്നത് എന്താ പറയുക, എക്സെപ്ഷണൽ ആണ്. എക്സെപ്ഷണൽ ആയിട്ടുള്ള രീതിയിൽ നമ്മൾ പ്രീ പ്രൊഡക്ഷൻ പ്ലാനിങ് ചെയ്യും. അതായത് ലൊക്കേഷൻ ആണെന്നുണ്ടെങ്കിലും അവിടെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ടൈം ആണെന്നുണ്ടെങ്കിലും ഈ ഹയർ VFX-ലേക്കൊക്കെ പോകുന്നതിന് പകരം നമുക്ക് എങ്ങനെ അത് ഷൂട്ടിലൂടെ തന്നെ നമുക്കത് ചെയ്തെടുക്കാം എന്നുള്ള സാധനങ്ങളൊക്കെ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ lokah chapter 1 chandra ഇതിനകത്തുള്ള VFX ഒന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല ഇതൊരു VFX ആണ് എന്നുള്ളത്. പക്ഷെ നമ്മൾ ബാഹുബലിയൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഇത് VFX ആണ്, ഇത് കുറച്ചും കൂടെ ഒരു നോൺ ഹ്യൂമൻ ഒരു കൈൻഡ് ഓഫ് സാധനമാണെന്നുള്ളതൊക്കെ നമുക്ക് പ്രത്യേകിച്ച് ഇത് കിട്ടും. പക്ഷെ lokah കാണുന്ന സമയത്ത് അത്രയും നാച്ചുറൽ ആണ്, അത്രയും റിയലിസ്റ്റിക് ആണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്ന സമയത്താണ് രാജമൗലിയുടെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായത്. അപ്പൊ അത് പുള്ളി അതിനെ കുറച്ച് കാര്യങ്ങൾ മലയാള സിനിമയെ കുറിച്ച് പറയുന്നത്, നമ്മൾ ആരും ഇത്രയും കാലം നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കാണ്ട് പോയ ഒരു കാര്യത്തെക്കുറിച്ചാണ് rajamouli പറയുന്നത്. അപ്പൊ അതെന്താന്നുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
చెప్పలేకపోతున్నాం. మలయాళం ఫిలిమ్స్లో ఏం చేస్తున్నారు సందీప్ అసలు? You look at any background actor, పర్ఫెక్ట్ అసలు.
అవును సార్.
അതായത് പറയുന്നത് malayalam cinema എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തുള്ള ബാക്ക്ഗ്രൗണ്ട് ആക്ടേഴ്സ് എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് അവർ ചെയ്യുന്നത് എന്നുള്ളതാണ് പുള്ളി പറയുന്നത്.
చూసి చాలా సిగ్గేస్తుంది అసలు, మనం ఎందుకు చేయలేకపోతున్నాం.
ఏమనంటే ఏం చెప్తారంటే అక్కడ బ్యాక్గ్రౌండ్ డైరెక్టర్ వేరు ఉంటారు అని చెప్తారు. అదంతా కాదు అసలు. ఫస్ట్ ఆఫ్ ఆల్ వీళ్ళు కోఆర్డినేటర్ నుంచి మారాలి సార్.
അതായത് എങ്ങനെയാണ് ഇവരിത്ര അടിപൊളിയായിട്ട് ഈ പറയുന്ന ജൂനിയർ ആർട്ടിസ്റ്റിനെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ബാക്ക്ഗ്രൗണ്ടിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രക്ക് നാച്ചുറൽ ആയിരിക്കും, അത്രക്ക് പെർഫെക്റ്റ് ആയിട്ടായിരിക്കും ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ആരും അധികം സംസാരിക്കാത്തൊരു ഏരിയയാണ് ഈ പറയുന്ന ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റ് ആ ഒരു ഏരിയ എന്ന് പറയുന്നത്. അല്ല, ഇപ്പം നമ്മൾ malayalam cinema കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു പാസിങ് വരെ നമ്മൾ നോക്കിയാൽ മതി. ഇപ്പം നമ്മൾ lokah കാണുകയാണെന്നുണ്ടെങ്കിലും അതിനകത്ത് ഇഷ്ടം പോലെ ജൂനിയർ ആർട്ടിസ്റ്റുകളുണ്ട് അല്ലേ? അവർ ജീവിക്കുന്നത് ബാംഗ്ലൂരിന്റെ ഒരു ഔട്ട്കേസ്റ്റ്, ഒരു അവരുടെ അതിന്റെ ഒരു സബർബൻ ഏരിയയിലാണ് അവർ ജീവിക്കുന്നത്. അപ്പൊ അവിടെ കുറെ ആൾക്കാരുണ്ട്, ഈ സാധനങ്ങൾ വാങ്ങുന്ന ആൾക്കാർ, അയൽവാസികൾ, ഇവരൊക്കെ നോക്കിയാൽ ഓക്കെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ അമച്വറിഷ് ആയിട്ട് ചെയ്യുന്ന പോലെ നമുക്ക് തോന്നത്തേ ഇല്ല അതിനകത്ത്. അതായത് ഭയങ്കര നാച്ചുറൽ ആയിരിക്കും. ഇപ്പൊ ഒരു പാർക്കിലൂടെ ഒരു റോഡ് സൈഡിലൂടെ നടന്നു വരികയാണെന്നുണ്ടെങ്കിൽ അതിന്റെ സൈഡിലൂടെ ഒക്കെ പാസ് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ടാവും. ഇവരൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്, പാസിങ്ങിന് വേണ്ടിയിട്ട് മാത്രമുള്ള ആൾക്കാരാണ്. അപ്പൊ അവരൊക്കെ ചെയ്യുന്നത് അത്രയും എക്സെപ്ഷണൽ ആയിട്ടായിരിക്കും അവർ ചെയ്യുക എന്നുള്ളത്, അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ പുള്ളി പറയുന്നത്, എനിക്കൊക്കെ ഭയങ്കര അസൂയ തോന്നാറുണ്ട്, എന്തുകൊണ്ടാണ് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റാത്തത് എന്നുള്ള ഒരു പരിഭവം, പുള്ളിക്ക് അത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പരിഭവം കൂടെ പുള്ളി ഈ ഒരു വീഡിയോനകത്ത് പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അവര് തെലുങ്ക് സിനിമ, അതേപോലെ തന്നെ ബാക്കിയുള്ള ലാംഗ്വേജുള്ള സിനിമകളൊക്കെ ആയിട്ടുള്ള ഒരു കമ്പാരിസൺ വീഡിയോയിലാണ് പുള്ളി ഈ ഒരു കാര്യം പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ മലയാള സിനിമേനെ എങ്ങനെയാണ് ആൾക്കാർ നോക്കിക്കാണുന്നത്, അതിൻ്റെ ഓരോരോ മൈന്യൂട്ടായിട്ടുള്ള വശങ്ങളെ വരെ ആൾക്കാർ നോക്കിക്കാണുന്നു എന്നുള്ളതാണ്. അത് ജസ്റ്റ് അതിൻ്റെ ഒരു ക്യാമറ ഫ്രെയിം മാത്രമല്ല, ആക്ടേഴ്സിന്റെ പെർഫോമൻസ് മാത്രമല്ല, അതിലുപരി ബാക്ക്ഗ്രൗണ്ടിനെ ഇവരെങ്ങനെ സെറ്റ് ചെയ്യുന്നു, ബാക്ക്ഗ്രൗണ്ടിൽ എങ്ങനെയാണ് ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾ എങ്ങനെയാണ് ഇവരുടെ ഒരു ഇന്റർപ്ലേ എങ്ങനെയാണ് നടക്കുന്നത്, എങ്ങനെയാണ് ഈ കഥയുമായിട്ട് ഈ പാസിംഗ് പോലെയുള്ള അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിലുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകൾ എങ്ങനെയാണ് അതിനോട് ഇഴുകിച്ചേർന്ന് ജീവിക്കുന്നത്, എങ്ങനെയാണ് ഇഴുകിച്ചേർന്ന് അതിനോട് അഭിനയിക്കുന്നത് എന്നുള്ള മൈന്യൂട്ടായിട്ടുള്ള വെരി മൈന്യൂട്ടായിട്ടുള്ള ഫിലിം മേക്കിങ്ങുള്ള കാര്യങ്ങളെക്കുറിച്ച് വരെ ഈ ഇന്ത്യൻ സിനിമ മലയാള ഇൻഡസ്ട്രിക്ക് പുറത്തുള്ള ആൾക്കാർ നോക്കിക്കാണുന്നു അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മളിത് പറയുന്നത് മലയാള ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ബജറ്റ് കൺസ്ട്രെയിൻ ചെയ്ത് അല്ലെങ്കിൽ ബജറ്റ് ചുരുക്കിയിട്ട് സിനിമ ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രി മാത്രമല്ല. നമ്മുടെ മേക്കിംഗ് ബാക്കിയുള്ള ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ വരെ അല്ലെങ്കിൽ ഏറ്റവും വേൾഡ് റിനോൺഡ് ആയിട്ടുള്ള ആൾക്കാർ വരെ നോക്കിക്കാണുന്ന ഫിലിം മേക്കിംഗ് സ്റ്റൈലിനെ നോക്കിക്കാണുന്ന ഒരു ഇൻഡസ്ട്രി ആണെന്ന് വേണം ഇതിലൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കാനും നമ്മൾ പറയാനും.